Hello friends, welcome to Femiss. അപ്പം ഇന്ന് സൂപ്പർ കളക്ഷൻസ് തന്നെയാണ്. അത് നല്ല ഹെവി പാർട്ടി വെയർ വന്നിട്ടുണ്ട്, നല്ല മോഡസ്റ്റ് വെയർ വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾ കാത്തിരുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടുണ്ട്. കോഡ് സെറ്റ് 595 പക്ക ഓഫർ പ്രൈസ് ആണ്. ഞാൻ ഈദ് ഗിഫ്റ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോന് താഴെ റെഗുലർ ആയിട്ട് കമന്റ് ഇടുന്നവരും പിന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. അതായത് നിങ്ങളുടെ ഗ്രൂപ്പ്സിൽ ഫാമിലി ഗ്രൂപ്പ് ഉണ്ടാവും, ഫ്രണ്ട്സിന്റെ ഗ്രൂപ്പ് ഉണ്ടാവും, അവർക്കൊക്കെ ഷെയർ ചെയ്യണം. പിന്നെ നമ്മുടെ Instagram ഇന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതും കൂടി ഫോളോ ചെയ്യണം അവർക്കിടെ. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്താൽ മതി. അതിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന 4 പേർക്ക് നമുക്ക് നമ്മൾ സ്പെഷ്യൽ ഗിഫ്റ്റ് പെരുന്നാളിന് ശേഷം കൊടുക്കണമായിരിക്കും കേട്ടോ. ഇതിന് ലാഗ് അടിപ്പിക്കാനുള്ള ലാഗായെന്ന് അറിയാം, ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാലോ. നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡലിൽ സ്ക്രീൻഷോട്ട് ആക്കി അതിന്റെ ഡീറ്റെയിൽസ് ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്തെ ഞാൻ പ്രൊഡക്റ്റിനെ പറ്റി കറക്റ്റ് ഡീറ്റെയിലിംഗ് ആയിട്ടാണ് പറയണത്. അതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കണം കൂടി അമർത്താൻ മറക്കണ്ട. ഫസ്റ്റ് ഐറ്റം തന്നെ നല്ല ഹെവി ഗ്രാൻഡ് പാർട്ടി വെയർ ഐറ്റമാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കാണുമ്പോഴത്തേനും അറിയാൻ വേണ്ടി പറ്റും. ഇത് സൈഡ് ഓപ്പൺ അല്ല കേട്ടോ, ഫ്ലെയറിലാണ് വന്നിട്ടുള്ളത്. 3 പീസാണ് ഐറ്റം. ഇത് പലാസോ പാൻ്റ് ആയതുകൊണ്ടിട്ട് ടോപ്പിന് ഓവർ ലെങ്ത് വരില്ല കേട്ടോ. മെറ്റീരിയൽ ആണെങ്കിൽ പക്ക ഷിനോൺ സിൽക്കാണ്. അപ്പോൾ നല്ലൊരു ഹെവി പാർട്ടി വെയർ ടച്ച് താല്പര്യമുള്ളവർക്ക് ഒരു കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ വന്നാലും 2000 അബോവ് ഒക്കെ പുറമേ വന്ന പ്രൊഡക്റ്റ് ആണ്. നമ്മൾ നമ്മുടെ റേറ്റ് ആയിട്ട് തന്നെ അത്രയും മാത്രം ഡിഫറൻസ് ഉണ്ടെന്ന് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ സൈസ് XXL ഉണ്ട്. ലെങ്ത് ഏകദേശം ഒരു 41 ഇഞ്ചാണ്. അപ്പം ഞാൻ പറഞ്ഞ ലെങ്ത് ഒരു ആവറേജ് ലെങ്ത് ആയിരിക്കും പലാസോ പാൻറ്, അതായത് ഏകദേശം ഒരു ഷറാറ ടച്ചിൻ്റെ ഒക്കെ ലുക്ക് ആയിരിക്കും പ്രൊഡക്റ്റിന് വന്നിട്ട്. പിന്നെ നോക്കി നോക്കാണ്ട് ഒരു വീനെക്ക് ടൈപ്പ് ആയിട്ടാണ് പോയിട്ടുള്ളത്. പിന്നെ ഫ്രണ്ട് പോർഷനിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ കംപ്ലീറ്റ് ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടിയായിട്ടുള്ള ഹൈലൈറ്റ് വർക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ സ്ലീവിലടക്കം വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. എൻഡിലേക്ക് ആ ഒരു ബോർഡർ പോയിട്ടുണ്ട്. അതിലും ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും കൂടിയുള്ള ഒരു മിക്സ് കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഗ്രാൻഡ് ആയിട്ട് ഹെവി പാർട്ടി വെയർ ലെവലിൽ തന്നെയാണ്. അത്യാവശ്യം നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ളൊരു ബോട്ടം കൂടിയായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷനിൽ തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് പാൻറ്റാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു പലാസോ ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ട ഓവർ പലാസോ ടൈപ്പ് അല്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫ്ലെയർ ടൈപ്പ് ആയിട്ടുള്ള പലാസോ ലെവലിൽ തന്നെയാണ്. റൗണ്ട് ഇലാസ്റ്റിക് ആണ്. അപ്പോൾ ഇത് തൊട്ട് താഴെയുള്ള XXL ആയിരിക്കും ഇടാം. ചെറുതായിട്ടൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി എന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ഷോൾ വരാൻ നേരത്ത് നോക്കി, ഷോളിലും കംപ്ലീറ്റ് വർക്ക് തന്നെയാണ്. ടു സൈഡും സ്കാൽപ്പ് ബോർഡർ വർക്ക് കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ട്. ചെറിയ ചെറിയ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. കണ്ട ആ ടു സൈഡും സ്കാൽപ്പ് വർക്ക് ബോർഡർ പോയിട്ടുണ്ട് കേട്ടോ. കണ്ട നാല് കോർണറിലും ഷോർട്ട് ടെസൽസ് വന്നിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ള ഒരു ബിഗ് സൈസ് ഷോൾ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ കളേഴ്സ് ആണെങ്കിലും നല്ല നല്ല കളർ ചാർട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഓൾ ഓവർ ലുക്ക് നോക്കി അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞു, പുറമെ ഒരു 2000 മേലെ പ്രതീക്ഷിച്ചാൽ മതി. ഇത് നമ്മൾ കൊടുക്കണ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 1795 ഉള്ളൂ കേട്ടോ. 1795-ന് നല്ല ഹെവി ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ കളേഴ്സ് ആണെങ്കിലും എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ട നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. മെറ്റീരിയൽ കൊണ്ടും ആ ഒരു ഔട്ട്ലുക്ക് കൊണ്ടിട്ടും പ്രൈസ് റേഞ്ചും കൊണ്ടിട്ടും ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റണ നല്ല ഗ്രാൻഡ് പാർട്ടി വെയർ സെറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പുറമേയൊക്കെ ചിലപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ കണ്ടിട്ടുണ്ടാവും, ചിലപ്പോൾ ചിലവർ വില കൊണ്ടിട്ട് എടുക്കാണ്ടും പോയിട്ടുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് നമ്മുടെ ഈ ഒരു പ്രൈസിന് ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റണ ഒരു പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ് കേട്ടോ. അത്ര നല്ല ഗ്രാൻഡ് ആയിട്ടുള്ളൊരു വർക്കും കൂടിയിട്ടാണ്. അപ്പോൾ ഫംഗ്ഷനൊക്കെ നല്ലൊരു ഹെവി ടച്ചിലൊക്കെ ഇട്ടാൽ തന്നെ ഭംഗിയായിട്ടാണ് പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെ കേട്ടോ. അപ്പോൾ മെയിനായിട്ട് പറയാം, പാൻസ് ഇങ്ങനെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ആ ഒരു പല്ലാസോ ടൈപ്പാണ്. അപ്പോൾ ഒരു ആവറേജ് ലെങ്ത് ആയിരിക്കും ടോപ്പിൽ വന്നത്. ഒരു ഷെറാറ ടച്ച് കിട്ടണ ഒരു പ്രൊഡക്റ്റാണ്. ചിലവർക്ക് ആ ഷെറാറിൻ്റെ പ്ലീറ്റ്സ് പാൻറ്റിന് ഇഷ്ടപ്പെടാത്തവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. കാരണം ഇതൊരു പലാസോ ലൂസ് ടൈപ്പ് ആയതുകൊണ്ടിട്ട് ആ ഒരു പ്ലീറ്റ്സിൻ്റെ ബോർ ഉണ്ടാവില്ല പ്രൊഡക്റ്റിന് വേണ്ട. അപ്പം എല്ലാ കളേഴ്സും ഒന്നിന് ഒന്ന് മെച്ചം തന്നെയാണ്. ഓവർ റിപ്പീറ്റേഷൻ ഒന്നും നമ്മുടെ അടുത്ത് പ്രൊഡക്റ്റ് ഇല്ല, പെട്ടെന്ന് സ്റ്റോക്ക് കഴിയുകയും ചെയ്യും. അപ്പോൾ റേറ്റും മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ തന്നെ ഫസ്റ്റിൽ തന്നെ ഇൻട്രൊഡക്ഷനിൽ ഞാൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അത് ഫോളോ അപ്പ് ചെയ്തിട്ട് വേണം നിങ്ങൾ പ്രൊഡക്റ്റ് എടുക്കാനായിട്ട്. കണ്ട, അപ്പോൾ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തായിട്ട് നോക്കി നോക്കിയാൽ നല്ല പ്യുവർ മസ്ലിൻ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. മസ്ലിനിൽ വരുമ്പോൾ നിങ്ങൾക്ക് റെഗുലറായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് അറിയാൻ വേണ്ടി പറ്റും, രണ്ടേ രണ്ട് കളേഴ്സ് ആയിരിക്കും ഒരുവിധം മസ്ലിൻ സെറ്റിൽ വരാറുള്ളത്. നല്ല സോഫ്റ്റ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ഇതിന്റെ ബാക്കിൽ സൈസ് 3XL എന്നാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പ്രത്യേകം പറയാം, സൈസ് 3XL അല്ല, നിങ്ങൾക്ക് ഏകദേശം കാണുമ്പോൾ തന്നെ അറിയാം മെഷർമെന്റ് ഒരു XL തന്നെ ഉണ്ടാവുള്ളൂ എന്ന്. അപ്പോൾ ഇവിടം കൊണ്ട് നമ്മൾ മെഷർമെന്റ് നോക്കാൻ നേരത്ത് വൺ സൈഡ് 21 ചുറ്റളവ് ഒരു 42 കിട്ടണത്. അപ്പോൾ അത് കാരണം കൊണ്ടിട്ടാണിത് XL ആയിരിക്കും കൊടുക്കണത്. ഇതെങ്ങാണ്ട് 3XL ആയിരിക്കും കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അവർക്ക് സൂട്ടാൻ വേണ്ടി പോകണില്ല. അതാണ് നമ്മൾ ആ ഒരു മെഷർമെന്റ് കീപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ അടുത്ത് കറക്റ്റ് ആയിട്ട് പറയാനായിട്ട്. പിന്നെ നോക്കി നോക്കേണ്ട, ഒരു വീനെക്ക് ടൈപ്പാണ് വന്നിട്ടുള്ള. ബോർഡറിൽ ആ ഒരു മിറർ വർക്കും ത്രെഡ് വർക്കും കൂടി കണ്ടിന്യൂ ചെയ്ത് നല്ല ഭംഗിയായിട്ട് ക്യൂട്ടായിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ പ്രത്യേകം പറയാറുണ്ട്, അതിൻ്റെ ഗോൾഡൻ ഷെയ്ഡ് ബോർഡർ വർക്കൊക്കെ ആ ഒരു മസ്ലിൻ സെറ്റിന് വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗി വേറെ തന്നെയാണ്. കാരണം അതിൻ്റെ ഒരു ഔട്ട്ലുക്ക് മനസ്സിലാവണമെങ്കിൽ അത് മസ്ലിൻ സെറ്റിൽ ആ ഒരു ഗോൾഡൻ ഷെയ്ഡ് വന്നോട്ടെ. പിന്നെ നോക്കി നോക്കേണ്ട, സ്ലീവൊക്കെ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവാണ്. എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള കളർ മിക്സ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. മൈന്യൂട്ടായിട്ടുള്ളൊരു ബോർഡറും കൂടി വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ ഈ ഒരു പോർഷൻ പറയാണ് ലൈനിങ് അറ്റാച്ച്ഡ് വന്നിട്ടുള്ളത്. ശരിക്കും മസ്ലിനിൽ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, എന്നാലും നമ്മൾ അതേ ലൈനിങ് ഉള്ളതായിരിക്കും പ്രിഫർ ചെയ്യണം കേട്ടോ. പിന്നെ ഇതിൻ്റെ ബാക്കിലേക്ക് വരാൻ നേരത്ത് നോക്കി ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് അതിന് മാച്ച് ആയിട്ടുള്ളൊരു പാൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്. റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ്, അതും മസ്ലിൻ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഷോൾ വരാൻ നേരത്ത് ഒരു കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഷോളാണ്. അതായത് പാൻറ്റിൻ്റെയും ടോപ്പിൻ്റെയും പ്രിന്റും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനിലാണ് അതിൻ്റെ ഷോൾ വന്നിട്ടുള്ളത് കേട്ടോ. അതൊക്കെ തലയിലൊക്കെ ഇട്ടാൽ തന്നെ നല്ല സുഖമായിട്ട് കിടക്കുന്ന അടിപൊളിയായിട്ട് തന്നെയാണ്. അപ്പോൾ വൺ സൈഡ് ഇങ്ങനെ ഇതുപോലെ ലേസ് ബോർഡർ വർക്ക് പോയിട്ടുണ്ട്. ഷോളിലെ പ്രിന്റ് നോക്കി നോക്കി അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ളൊരു ഷോൾ സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമൊന്നുമല്ല, അത്യാവശ്യം ബിഗ് സൈസ് ആയിട്ട് തന്നെയാണ് ഷോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ റേറ്റ് ആണെങ്കിൽ സ്പെഷ്യൽ റേറ്റിലാണ് കൊടുക്കുന്നത്, 1395 കേട്ടോ. അപ്പോൾ പക്ക പ്യുവർ മസ്ലിൻ സെറ്റാണ് 1395-ന് കൊടുക്കുന്നത്. ഓവർ വർക്കൊന്നും താല്പര്യമില്ലാത്തവർക്ക് പക്കായിട്ട് സ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. ഇപ്പോൾ രണ്ടേ രണ്ട് ഷെയ്ഡ് മാത്രമാണ് നമ്മുടെ അടുത്ത് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രത്യേകം പറയുന്നതിന് ബാക്കിൽ 3XL എന്നൊക്കെയാണ് കൊടുത്തിട്ടുള്ളെങ്കിലും മെഷർമെന്റ് XL വന്നുള്ളൂ കേട്ടോ. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഒരു 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സൈസിനെ പറ്റിയിട്ടൊക്കെ ഒരു സംശയം ഉണ്ടെങ്കിൽ നമ്മൾ പറയണ ഒരു മെഷർമെന്റ് ആയിട്ടൊന്ന് കീപ്പ് ചെയ്ത് നോക്കിയാൽ മതി. കാരണം ഒരു മെഷറിൻ്റെ ആപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീരാവുന്ന ഡൗട്ട് തന്നെ ഉള്ളൂ ഇതേപോലെ ഓൺലൈൻ പ്രോഡക്റ്റുകൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ കേട്ടോ. കണ്ടാ, അപ്പോൾ ഇതിൽ ഈ രണ്ട് രണ്ട് ഷെയ്ഡാണ് നമ്മുടെ അടുത്തുള്ളത്. പിന്നെ അടുത്ത ഐറ്റം വരാൻ നേരത്ത് നോക്കിയാൽ ഇത് മസ്ലിൻ സിൽക്ക് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. സ്ട്രൈപ്പ് പ്രിന്റ് പോലെയാണ് ഇതിൽ ആ ഒരു വർക്ക് പോയിട്ട്, വർക്ക് എന്ന് വെച്ചാൽ ആ ഒരു പ്രിന്റ് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒപ്പം തന്നെ ആ ഗോൾഡൻ ഷെയ്ഡുകളൊക്കെ നല്ല അതേപോലെ തന്നെ വന്നിട്ടുണ്ട്. അപ്പം നല്ല ഔട്ട്ലുക്ക് ഫിറ്റ് കിട്ടുന്ന പ്രോഡക്റ്റ് തന്നെയാണ്. ലെങ്ത് 46 ആണ്, സൈസ് XXL ഉണ്ട്. സ്ലീവൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ച്. ആ ഒരു ബോർഡർ വർക്കൊക്കെ പോയി നോക്കിക്കണ്ട, നല്ല ഭംഗിയായിട്ടുള്ളൊരു ബോർഡർ വർക്ക് തന്നെയാണ്. അതിൽ നെക്കിലും ആ ഒരു വർക്ക് പോയിട്ടുണ്ട്. പിന്നെ എൻഡിലേക്ക് ആ ഒരു ബോർഡർ വർക്ക് പോയിട്ടില്ല. പിന്നെ ഇതിൽ ലൈനിങ് ആണെങ്കിൽ ഈ ഒരു പോർഷൻ വരെ അറ്റാച്ച്ഡ് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി തന്നെയാണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടുള്ള പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ്. അതിന് റീസ്റ്റോക്ക് വന്ന പ്രൊഡക്റ്റാണ്. ഒരുപാട് എൻക്വയറീസ് ഈ ഒരു പാറ്റേൺ ഒക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഷോളൊക്കെ നോക്കിക്കേ, ഷോളൊക്കെ ആ ഒരു മസ്ലിൻ സിൽക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ട, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഗോൾഡൻ ഷെയ്ഡ് മിക്സ് ആയിട്ട് തന്നെയാണ് അതിൻ്റെ വർക്ക് പോയിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെയാണ്. അത് മസ്ലിൻ മെറ്റീരിയൽ തന്നെയാണ് ഷോൾ വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് അതിൻ്റെ ഓൾ ഓവർ ലുക്ക്. അപ്പം അതിൻ്റെ റേറ്റ് ആണെങ്കിൽ നമുക്ക് വന്നിട്ടുള്ളത് 1395 തന്നെയാണ്. 1395 സൂപ്പർ ഐറ്റം തന്നെയാണ്. പിന്നെ അതിൻ്റെ ഇതിലും രണ്ട് രണ്ട് കളർ ചാർട്ട് തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടാ, അപ്പോൾ സൈസ് ആണെങ്കിൽ XXL ആയിട്ട് ധൈര്യമായിട്ട് എടുത്തോ. അത്യാവശ്യം പാൻസിനാണെങ്കിൽ നല്ല ഹെഡുള്ള പാൻറ് തന്നെയാണ്. ടോപ്സ് ആണെങ്കിൽ അത്യാവശ്യം നല്ല ഹെഡുള്ള ടോപ്സ് തന്നെ. ആദ്യം കാണിച്ച പ്രിന്റ് ആണെങ്കിൽ അത് XL ആയിട്ട് എടുത്താൽ മതി കേട്ടോ. കാരണം മെഷർമെന്റ് നോക്കാൻ നേരത്ത് പാൻറ് ആണെങ്കിൽ പോലും XL ആയിരിക്കും സ്യൂട്ട് ആയിട്ടുള്ള സൈസ് തന്നെയാണ് കേട്ടോ. കണ്ടാ, അപ്പോൾ രണ്ട് രണ്ട് ഓപ്ഷനിൽ നമ്മൾ ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂസ് ചെയ്യട്ടെ. ആകെ 1395 വന്നുള്ളൂ. മസ്ലിനാണ്, പ്യുവർ മസ്ലിനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടുത്ത ഐറ്റം നോക്കിയൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ത്രെഡും സീക്വൻസ് വർക്കായിട്ടുള്ളൊരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഓൾ ഓവർ ഫ്രണ്ടിൽ തന്നെ നല്ല കംപ്ലീറ്റ് ആ ഒരു വർക്ക് കോമ്പിനേഷൻ കവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. മെറ്റീരിയൽ ആണെങ്കിൽ നല്ല പ്യുവർ ഡയമണ്ട് ജോർജറ്റ് ആണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. പിന്നെ സൈസ് ആണെങ്കിൽ ബാക്കിൽ XXL ഞാൻ കൊടുത്തിട്ടുണ്ടെങ്കിലും XL measurement ഉള്ളൂ. XL എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഈ ഒരു സൈഡ് 21 ചുറ്റളവ് ഒരു 42 വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കിയാണ്ട, ഇത് നോക്കി നോക്കിയാൽ നെക്കിൻ്റെ ആ ഒരു വർക്ക് തുടങ്ങിയിട്ട് താഴെ വരും ആ ഒരു ത്രെഡും സീക്വൻസ് വർക്കും കൂടിയായിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. പിന്നെ സ്ലീവിലും നല്ല ഹെവി ആയിട്ടുള്ള ക്യൂട്ട് ആയിട്ടുള്ള വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. എൻഡിലേക്ക് ആ ഒരു ത്രെഡ് കോമ്പിനേഷൻ ലെവൽ കീപ്പ് ചെയ്ത് പോയിട്ടുണ്ട്. സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ എൻഡിലേക്ക് വരാനായിട്ട് എക്സ്ട്രാ ലേസും ആ ഒരു ത്രെഡ് വർക്കും കൂടിയും എക്സ്ട്രാ ഒരു പീസായിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുവിധം എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ്. എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട് വിത്ത് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ കണ്ടാ അത്യാവശ്യം നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള ഒരു ഇലാസ്റ്റിക് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഓക്കെ ഷോളൊക്കെ അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ്. ടു സൈഡ് ആ ഒരു ബോർഡർ വർക്ക് മൈന്യൂട്ടായിട്ട് പോയിട്ടുണ്ട്. ചെറിയ ചെറിയ ത്രെഡ് വർക്ക് കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. ടു സൈഡും ആ ഒരു വർക്ക് കീപ്പ് ചെയ്തിരിക്കണം. നാല് കോർണറിലും ഷോർട്ട് സെൽസ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ളൊരു 3 പീസ് സെറ്റ് എന്ന് തന്നെ പറയാം. അപ്പോൾ സൈസ് ആണെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞു XLന്റെ സൈസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ XL ആർ എടുത്താൽ മതി. ഇത് XXL എടുത്തു കഴിഞ്ഞാൽ ടൈറ്റ് ആയി പോകും. അത് കാരണം കൊണ്ടിട്ടാണ് നമ്മൾ ആ ഒരു സൈസ് മെഷർമെന്റ് കീപ്പ് ചെയ്ത് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ പ്രൈസ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 11.95 ഉള്ളൂ കേട്ടോ. വെറും 11.95-ന് അത്യാവശ്യം നല്ല ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ കളേഴ്സും എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചായിട്ടുള്ള ഷെയ്ഡുമാണ്. പിന്നെ വില കൊണ്ടിട്ടും നിങ്ങളൊന്ന് നോക്കിയാൽ മതി. വളരെ ചെറിയൊരു പ്രൈസിൽ നല്ലൊരു പാർട്ടി വെയർ സെറ്റ് ജോർജറ്റ്, അതും ഡയമണ്ട് ജോർജറ്റിൽ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാം ഷോള് ചെറിയ ഷോളൊന്നല്ല, നല്ല വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മെഷർമെൻറ്റും സൈസിനെ പറ്റിയിട്ടുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഫസ്റ്റ് പ്രോഡക്റ്റ് കളറിൽ നമ്മൾ കാണിക്കാൻ നേരത്ത് അതിൽ നമ്മൾ A to Z എല്ലാത്തിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് മെഷർമെൻറ്റിനെയൊക്കെ പറ്റി കീപ്പ് ചെയ്ത് കറക്റ്റായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ കാണാണ്ട് ബാക്കിയുള്ള പ്രൊഡക്റ്റ് കളേഴ്സ് നോക്കിയിട്ട് പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതാണ് സൈസ് ഏതാണ് ലെങ്ത് എന്നൊന്നും അറിയാണ്ട് എടുത്തിട്ട് പിന്നെ നിങ്ങളത് നിങ്ങൾക്ക് സൈസിനൊക്കെയുള്ള മെഷർമെൻറ്റ് കൊണ്ടിട്ട് ഒക്കെയുള്ള എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ റിട്ടേൺ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അത് കാരണം കൊണ്ടിട്ടാണ് ഒരു പ്രൊഡക്റ്റിൻ്റെ മേലെ ഇത്രയും നമ്മൾ ടൈം എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളും ഇതിൻ്റെ പുറകെ ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു പരീക്ഷണം പോലെ മേടിച്ചിട്ട് പിന്നെ അത് വേണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യാന്നുള്ളൊരു ഓപ്ഷനിലാണെങ്കിൽ നമുക്ക് റിട്ടേൺ പോളിസി ഇല്ല. അത് കാരണം കൊണ്ടിട്ടാണ് എടുത്ത് പറയണത് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ടിട്ടാണ് കറക്റ്റ് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രൊഡക്റ്റ് നോക്കിയിട്ട് എടുത്താൽ മതി. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ മാർജിൻ ഇല്ലാണ്ടൊക്കെ നമ്മൾ സോൾഡ് ഔട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. റിട്ടേൺ വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ടാസ്ക്കുള്ള കാര്യമാണ്. കാരണം അത്രയും ബൾക്കായിട്ട് പോയാൽ മാത്രമേ നമുക്ക് ഈ പ്രൊഡക്റ്റിനൊക്കെ ഒരു പ്രോഫിറ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് നോക്കി നോക്കിയേ, ഇത് പക്ക ഷിനോൺ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പിന്നെ സൈസ് ആണെങ്കിൽ XXL ഉണ്ട് കേട്ടോ. ഒരുവിധം എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഓൾ ഓവർ ത്രെഡും സീക്വൻസ് വർക്കും കൂടിയായിട്ടുള്ളൊരു കോമ്പിനേഷൻ തന്നെയാണ്. വിത്ത് ലൈനിങ് അറ്റാച്ച് തന്നെയാണ്. ലെങ്ത് ഏകദേശം ഒരു 45 ഇഞ്ച് ലെങ്ത് തന്നെയുണ്ട്. പിന്നെ നോക്കിക്കേണ്ട നല്ല ഭംഗിയായിട്ടുള്ള നെക്ക് വർക്ക് പോയിട്ടുണ്ട്. അതിൽ തന്നെ നല്ല ഓർണമെന്റ് ടച്ചിൽ തന്നെയാണ് ആ ഒരു ത്രെഡും ആ ഒരു ത്രെഡിന്റെ കളർ കോമ്പിനേഷനും പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ സ്ലീവ് വരാൻ നേരത്തെ അത്യാവശ്യം നല്ല ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. ആ ഒരു സെയിം വർക്ക് കോമ്പിനേഷൻ തന്നെയാണ് ബോർഡറിലും ഇതിൽ വന്നിട്ടുള്ളത്. ഫ്രണ്ടിലേക്ക് കണ്ടാ കംപ്ലീറ്റ് ആ ഒരു ചെറിയ വർക്ക് പോയിട്ടുണ്ട്. എൻഡിലേക്ക് ബോർഡർ ആയിട്ട് ആ ഒരു ഫുൾഫിൽ ആയിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ്. ഈ കംപ്ലീറ്റ് ആയിട്ട്, അതായത് വേറെ പീസ് കട്ടൊന്നല്ല, കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു മെറ്റീരിയൽ തന്നെയാണ് പ്ലെയിനിൽ പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെ അത്യാവശ്യം നല്ല ഹെഡുള്ള പാൻസ് തന്നെയാണ്. XXL ധൈര്യമായിട്ട് എടുത്തു. എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ ഷോളും വരാൻ നേരത്ത് നോക്കിക്കേ, ഷോളിലും അത്യാവശ്യം നല്ല വർക്കുള്ള ടൈപ്പ് തന്നെയാണ്. Two side scallop border work നല്ല ഭംഗിയായിട്ട് തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള വർക്ക് തന്നെയാണ്. ചെറിയ ചെറിയ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ടു സൈഡും ആ ഒരു വർക്ക് കീപ്പ് ചെയ്ത് പോയിട്ടുണ്ട്. നാല് കോർണറിലും ഷോർട്ട് സെൽസും വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ബിഗ് സൈസ് ഷോൾ തന്നെ പറയാം. നല്ല സൂപ്പർ സൽവാർ സെറ്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സും നല്ല നല്ല കളർ ചാർട്ടിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ നല്ലൊരു ഓഫർ പ്രൈസിലും കൂടിയിട്ടാണ് കൊടുക്കുന്നത്. 1195 ഉള്ളൂ കേട്ടോ. 1195-ന് ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസ് തന്നെയാണ്. സൈസ് XXL ഉണ്ട് കേട്ടോ. പിന്നെ തൊട്ട് താഴെയുള്ള XL ആയിരിക്കും വേണമെങ്കിൽ എടുക്കാം. എപ്പോഴും പറയാറുണ്ട് ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും. ഒന്ന് ഷേപ്പ് ചെയ്താൽ തന്നെ കറക്റ്റ് ഫിറ്റിങ്ങിൽ കിടക്കണ നല്ലൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. നിങ്ങളുടെ കറക്റ്റ് ഫിറ്റിന് വേണമെന്ന് വിചാരിച്ചിട്ട് വാശി പിടിച്ചിരുന്നിട്ട് റെഡിമെയ്ഡിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് മാത്രമല്ല ഏത് ഷോപ്പിൽ പോയാലും നിങ്ങൾക്ക് എന്തായാലും കറക്റ്റ് ഫിറ്റിലൊക്കെ കിട്ടണം വളരെ അപൂർവം തന്നെ ആയിരിക്കും. എന്നാലും ഒരു 90% പ്രൊഡക്റ്റൊക്കെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ ഓൾട്ടർ ചെയ്യേണ്ടത് നിങ്ങൾക്ക് വരും. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് കറക്റ്റ് സൈസിന് നിങ്ങൾ നിൽക്കാണ്ട് ഒരു പൊടിക്ക് ലൂസ് ആണെങ്കിലും നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോ. ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ ആണെങ്കിൽ ഷേപ്പ് ചെയ്യാനായിട്ടൊക്കെ ഒന്നും വലിയ കോംപ്ലിക്കേഷൻ ഒന്നും പ്രൊഡക്റ്റിൽ വരാറില്ല. പിന്നെ പ്രത്യേകിച്ച് ഇത്രയും നല്ലൊരു പ്രൈസ് റേറ്റിൽ ഇങ്ങനത്തെ പ്രൊഡക്റ്റ് കിട്ടാൻ നേരത്ത് നിങ്ങൾ അതും സൽവാർ പാർട്ടി വെയർ സെറ്റ് കിട്ടുമ്പോൾ കണ്ണും പൂട്ടി എടുത്തോട്ടാ. നല്ല പ്രൊഡക്റ്റ് തന്നെയാണ്. വളരെ ചെറിയൊരു മാർജിൻ ഇട്ടിട്ടൊക്കെ സെയിൽ ചെയ്യണ പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളറാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് പെട്ടെന്ന് വാട്സപ്പ് ചെയ്യുക, അതിൻ്റെ ബുക്കിംഗ് ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കുക, ബുക്ക് ചെയ്യുക, പേയ്മെൻറ്റ് ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം നിങ്ങളുടെ അഡ്രസ്സിലേക്ക് നമ്മൾ ഫോർവേഡ് ചെയ്യുള്ളൂ കേട്ടോ. ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യണവർക്കായിരിക്കും ഫസ്റ്റ് പ്രിഫറൻസ് നമ്മൾ കൊടുക്കുന്നത്. ബുക്ക് ചെയ്ത് മാറ്റി വെക്കണ എല്ലാ കാര്യം കേട്ടോ. അപ്പോൾ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തായിട്ട് നോക്കിക്കേ, ഇതും 3 പീസ് സെറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്കിലും XXL കൊടുത്തിട്ടുള്ളത്. പക്ഷേ മെഷർമെന്റ് XL കേട്ടോ. കാരണം ഇതിന്റെ ഈ ഒരു ഭാഗം കൊണ്ടിട്ടൊക്കെ ചിലപ്പോൾ ടൈറ്റ് ആയി പോകാൻ ചാൻസ് ഉണ്ട്. ഈ ഇടം കൊണ്ടിട്ടൊക്കെ ഏകദേശമൊക്കെ 22 വരുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ലീവിന്റെ ഭാഗം കൊണ്ടിട്ടൊക്കെ ഒരു ടൈറ്റ് ആയി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ XL എടുത്താൽ മതി. XL എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഇടം കൊണ്ടിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് തന്നെ കറക്റ്റ് ഫിറ്റിങ്ങിൽ കിട്ടണ നല്ലൊരു ഐറ്റം തന്നെ. മെറ്റീരിയൽ ആണെങ്കിൽ ഏകദേശമൊക്കെ ഒരു ഷിമ്മറിൻ്റെ ഒക്കെ ഒരു ടൈപ്പ് മെറ്റീരിയൽ പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ഷിമ്മറിൻ്റെ മെറ്റീരിയൽ അല്ല, ഏകദേശം ആ ഒരു മെറ്റീരിയൽ ടൈപ്പായിട്ട് തോന്നുന്നുണ്ട്. അതാരം കൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ എടുത്ത് പറഞ്ഞത്. പിന്നെ വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ലെങ്ത് ആണെങ്കിൽ ഏകദേശം ഒരു 46 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ നോക്കിക്കേണ്ട അതിലെ ഫ്രണ്ടിൽ ഓൾ ഓവർ വർക്ക് നിങ്ങൾക്ക് കാണുമ്പോഴത്തേന് അറിയാൻ വേണ്ടി പറ്റും. യോക്ക് തുടങ്ങിയിട്ട് ആ ഫ്രണ്ടിൽ കംപ്ലീറ്റ് കവർ ചെയ്ത് പോയിട്ടുണ്ട്. ത്രെഡും സീക്വൻസും കൂടിയായിട്ടുള്ള ഗോൾഡൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ സ്ലീവ് വരാൻ നേരത്ത് നോക്കിയ സ്ലീവിൻ്റെ എൻഡിലേക്ക് വരാൻ ആ ലേസ് ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ ഏറ്റവും എൻഡ് പോർഷനിലേക്ക് വരാൻ നേരത്ത് നല്ല ഹെവി ആയിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ്. അതിലും ആ ഒരു ലേസ് ബോർഡർ മൈന്യൂട്ടായിട്ട് നിൽക്കുന്നുണ്ട്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു മെറ്റീരിയൽ ടൈപ്പ് തന്നെയാണ് പോയിട്ടുള്ളത്. അതിൻ്റെ ഒരു മെറ്റീരിയൽ ഒക്കെ ചെറിയ ക്രഷ് പോലെ ആയിട്ട് ഇങ്ങനെ പോയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. യൂസ് ചെയ്യാനൊക്കെ നല്ല സുഖമായിരിക്കും. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ എൻഡിലേക്ക് ആ ഒരു ബോർഡർ പോയിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. റൗണ്ട് ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. XL എന്തായാലും ധൈര്യമായിട്ട് എടുത്തു, ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഷോൾ വരാൻ നേരത്ത് സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അതും ഫ്ലോറൽ പ്രിന്റിൽ അതിന് കോമ്പിനേറ്റ് ചെയ്തിട്ടുള്ള ലെവലിൽ തന്നെയാണ് ഷോള്. ടു സൈഡും സ്കാൽപ്പ് ബോർഡർ വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ളൊരു ഹെവി വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിന്റ് വർക്ക് തന്നെയാണ്. ടു സൈഡും ആ ഒരു ബോർഡർ വർക്ക് പോയിട്ടുണ്ട്. നാല് കോർണറിലും ഷോർട്ട് സെൽസ് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ്. ചെറിയ ചെറിയ ത്രെഡ് വർക്കും ആ ഒരു ഷോളിൽ പോയിട്ടുണ്ട്. നല്ലൊരു പക്ക ഓഫർ റേറ്റ് പ്രൈസിലാണ് നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. കളേഴ്സും എല്ലാം നല്ല ഡാർക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നമ്മുടെ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 10.95 ഉള്ളൂ കേട്ടോ. 10.95-ന് ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റണ നല്ല അടിപൊളി ഐറ്റം തന്നെയാണ്. നല്ല ഓഫർ പ്രൈസ് തന്നെയാണ്. ആർക്കും കണ്ണും പൂട്ടി എടുക്കുക കേട്ടോ. കണ്ടാ ആ ഒരു മെറ്റീരിയൽ കൊണ്ടും ഔട്ട്ഫിറ്റ് ലുക്ക് കൊണ്ടിട്ട് എങ്ങനെ വന്നാലും സൂപ്പർ തന്നെ ആയിരിക്കും. അപ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞു, നിങ്ങൾ പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടാൻ നേരത്ത് ഇതിന് ബാക്കിൽ XL XXL-ന് കാണുമ്പോൾ ഞാൻ XL അല്ലേ ഓർഡർ ചെയ്ത്, എന്തിനാണ് XXL അയച്ചതെന്നൊക്കെ ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എടുത്തെടുത്ത് പറയണത്. ഇത് സൈസ് ബാക്കിൻ്റെ ടോപ്പിൻ്റെ ബാക്കിൽ XXL-ന് കൊടുത്തിട്ടുണ്ടെങ്കിലും മെഷർമെൻറ്റ് XL-നുള്ളൂ കേട്ടോ. ആ ഒരു സൈസ് കാറ്റഗറിക്കാർ എടുത്താൽ മതി എന്ന് പറഞ്ഞാൽ. പിന്നെ എന്തെങ്കിലും സൈസിനെ പറ്റി ഒരു ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വിഷ്വലിൽ പ്രൈസിനോടൊപ്പം തന്നെ ഇതിൽ ഏതൊക്കെയാണ് സൈസ് ഉള്ളതെന്ന് നമ്മൾ കറക്റ്റായിട്ട് വീഡിയോയിൽ കൊടുക്കണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഫോളോ അപ്പ് ചെയ്തിട്ട് നിങ്ങൾ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഓഫർ പ്രൈസിൽ ഒരുപാട് സൽവാർ സെറ്റ് നമ്മൾ ഇതേപോലെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ചെറിയൊരു മാർജിനൊക്കെ പ്രതീക്ഷിച്ചിട്ടുള്ളൊരു പ്രൈസ് റേഞ്ചാണ് ഈ പറയണത് കേട്ടോ. അപ്പോൾ അതും ആരും ഒരു പരീക്ഷണം പോലെ മാറ്റി വെക്കരുത്. കാരണം ഇത് നമ്മൾ ഉദ്ദേശിച്ച ക്വാണ്ടിറ്റിയിലൊക്കെ സെയിൽ ചെയ്താൽ മാത്രമാണ് ഈ ഒരു പ്രൊഡക്റ്റിന് നമ്മൾ ഈ ഒരു ചെറിയൊരു വാല്യൂ ഇട്ടതിന് നമുക്കൊരു വാല്യൂ ഉണ്ടാവുള്ളൂ. കണ്ടാ നല്ല സൽവാർ സെറ്റ് ഇതേപോലെ കാണാൻ നേരത്ത് നിങ്ങൾ ധൈര്യമായിട്ട് മേടിച്ചു വെച്ചു. പിന്നീട് നമുക്ക് ഇതേപോലെ പ്രൊഡക്റ്റ് ഈ ഒരു പ്രൈസിലൊക്കെ കിട്ടിയെന്ന് വരില്ല. അപ്പൊ ഇതേപോലെ വല്ലപ്പോഴും വരാൻ നേരത്ത് നമ്മൾ ഇതേപോലെ കൊണ്ടുവരും. അപ്പൊ നിങ്ങൾക്ക് കിട്ടണവർക്ക് ലക്ക് തന്നെ ആയിരിക്കും കേട്ടോ. ബി കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ പർദ്ദ ടൈപ്പ് പോലെ കിടക്കണ അടിപൊളി ടോപ്പ് വന്നിട്ടുണ്ട്. അപ്പൊ കട്ടിങ് ആണെങ്കിലും അതിൻ്റെ ഒരു മെറ്റീരിയൽ ആണെങ്കിലും നല്ല ഡിഫറെൻ്റ് ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ലൈഫ് കിട്ടണ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. പിന്നെ സൈസ് XXL ഉണ്ട്, XL ആയിരിക്കും യൂസ് ചെയ്യുക കേട്ടോ. ഫ്രീ സൈസ് ആയതുകൊണ്ടിട്ടാണ് ഈ പറഞ്ഞത്. പിന്നെ ലെങ്ത് ഏകദേശം ഒരു 54 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. എനിക്ക് തന്നെ ഈ ഒരു ലെങ്ത് റേഞ്ച് വന്നിട്ടുണ്ട്. പിന്നെ നോക്കിക്കേ, ഒരു ചെറിയൊരു ഹൈനെക്ക് പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഇത് ഷോ ബട്ടൺ അല്ല കേട്ടോ, നിങ്ങൾക്ക് ഇത് ഓപ്പൺ ചെയ്യാൻ ഒരു ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടും കൂടി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് തന്നെയാണ്. പക്ഷെ അറിയാൻ കൂടി ഇല്ല കേട്ടോ. കണ്ട അതിൻ്റെ ഒരു ബട്ടൺ ക്വാളിറ്റി തന്നെ നോക്കിക്കേ, ഒരു ഇലാസ്റ്റിക് ടൈപ്പ് ആയിട്ട് തന്നെയാണ് അതിൻ്റെ ഒരു ലെവലിൽ പോയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ സ്ലീവ് വരാൻ നേരത്ത് ഫുൾ ലെങ്ത് സ്ലീവ് റേഞ്ചിൽ ഇങ്ങനെ ഒരു ഷർട്ട് ടൈപ്പ് പോലെയാണ് പോയിട്ടുള്ളത് കേട്ടോ സ്ലീവ്. പിന്നെ അതിൻ്റെ ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു കട്ടിങ് ലെവലൊക്കെ നിങ്ങൾക്ക് ഏകദേശം കാണുമ്പോഴത്തേനും മനസ്സിലായിട്ടുണ്ടാവും.
ഇതിൻ്റെ ഒരു കട്ടിങ് ലെവൽ എങ്ങനെയാണ് വന്നിട്ടുള്ളതെന്ന്. പിന്നെ അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ട് പ്രത്യേകം പറയാനായിട്ടുള്ളത് ഇങ്ങനെ ഒരു ടൈ ചെയ്യണ ടൈപ്പ് വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഒരു ബെൽറ്റ് പോലെ ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റണ ലെവലിൽ ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. എല്ലാത്തിലും ഈ ഒരു പ്രൊഡക്റ്റിൽ ഈ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ ഓപ്ഷനിലല്ല, നിങ്ങൾക്ക് ആ ഒരു സ്റ്റൈൽ പോലെ യൂസ് ചെയ്തിടാന്നുള്ള ഒരു ടൈപ്പ് തന്നെയാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി ഐറ്റം തന്നെയാണ്. ഇങ്ങനത്തെ പാറ്റേൺ വരാൻ നേരത്തെ ലൈനിങ് അറ്റാച്ച്ഡ് ഉണ്ടാവാറില്ല, ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ. അപ്പോൾ മെറ്റീരിയൽ കൊണ്ടിട്ടും ആ ഒരു പാറ്റേൺ കൊണ്ടിട്ട് സൂപ്പർ തന്നെയാണ്. അപ്പോൾ നമ്മുടെ പ്രൈസ് ആണെങ്കിൽ നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്, 11.95 ഉള്ളൂ. നല്ല നല്ല ഭംഗിയുള്ള പ്രിൻസിലും ഇത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. അപ്പോൾ ഫാബ്രിക് കൊണ്ടിട്ടും ആ ഒരു കട്ടിങ് ലെവലൊക്കെ കൊണ്ടിട്ടും നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അതായത് ഫീഡിങ് ഫ്രണ്ട്ലിയും ആണ്, നല്ലൊരു മോഡസ്റ്റ് വെയർ ടച്ചിൽ കിടക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ഇതേപോലെ ഇടാൻ താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയ പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ്. കാര്യമായിട്ടുള്ളതൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഒരുപാട് മിക്സ് പ്രിന്റ് ആയിട്ട് തന്നെയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രിന്റ് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിയിട്ട് ധൈര്യമായിട്ട് ബുക്ക് ചെയ്തു. ഫ്രീ സൈസ് ആയതുകൊണ്ടിട്ട് XL ആയിരിക്കും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൈസ് തന്നെയാണ്. ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ കളേഴ്സും ഒന്നിനൊന്നും മെച്ചായിട്ടുള്ള കളർ ചാർട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് ചൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ പ്രൈസിനോടൊപ്പം തന്നെ രണ്ട് സൈസായിട്ടും ഇത് കാണിക്കുന്നുണ്ട്. അത് ഫ്രീ സൈസ് ആയതുകൊണ്ടിട്ടാണ് XL XXL ഇതിൽ കാണിക്കുന്നത് കേട്ടോ. സൈസ് കാറ്റഗറിക്കായിരിക്കും ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റിലൊന്നും തന്നെ കേട്ടോ. കണ്ട, അപ്പോൾ എല്ലാം നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റ് തന്നെയാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് കഴിയുക. അപ്പോൾ ഈ കളേഴ്സിൽ ഈ പ്രിന്റിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം ലോങ് ടോപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് ഡെൽറ്റ മെറ്റീരിയലാണ്. ഇതിൽ വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ടോപ്പിന്റെ സൈസ് ആണെങ്കിൽ ഫ്രീ സൈസ് ആണ്, XXL ആയിരിക്കും യൂസ് ചെയ്യാം. ലെങ്ത് ഒരു 54 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. എനിക്കിന് വെക്കാൻ നേരത്ത് ഈ ഒരു ലെങ്ത് റേഞ്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ യൂസ്ഫുൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. സെന്ററിൽ ഇങ്ങനെ സിബ് പോയിട്ടുണ്ട്. അപ്പോൾ ഫീഡിങ് പർപ്പസ് ആയിരിക്കും കൂടിയും യൂസ് ചെയ്യാൻ പറ്റുന്ന ലെവലിലാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു ഹൈ നെക്ക് പോലെ വന്നിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ച് ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. വേറെ കട്ടിങ് കാര്യങ്ങളൊന്നും വന്നില്ല. താഴത്തേക്കാണ് ആ ഒരു ഫ്രിൽ കട്ടിങ് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 6.95 ഉള്ളൂ കേട്ടോ. അപ്പോൾ പക്ക ഐറ്റമാണ്. അപ്പോൾ ഒരു ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഫീഡിങ് ടോപ്പ് തന്നെ പറയാം. സെന്ററിൽ ആ ഒരു സിബൊക്കെ ഹിഡൻ സിബ് പോലെ ആണ് വന്നിട്ടുള്ളത്. അറിയാൻ കൂടിയില്ല. നല്ലൊരു ഐറ്റം തന്നെയാണ്. സൈസ് XXL ആയിരിക്കും. സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. കളേഴ്സും അതിൻ്റെ പ്രിന്റും എല്ലാം നല്ലൊരു ഷെയ്ഡിൽ തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. ആണെങ്കിലും ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെയാണ് ഉള്ളത്. ഇപ്പോൾ നേരത്തെ കാണിച്ച ഗൗൺ ആണെങ്കിൽ അത് ഫാബ്രിക് ഇമ്പോർട്ടഡ് ആണ് വന്നിട്ടുള്ളത്. അതും ഫീഡിങ് ഫ്രണ്ട്ലി തന്നെയാണ്, XXL തന്നെയാണ്. ഇത് ഡോ മെറ്റീരിയലാണ്, ഇതും ഫീഡിങ് ഫ്രണ്ട്ലി തന്നെയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാറ്റേൺ ഏതാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് ചൂസ് ചെയ്യാം. പിന്നെ ഓരോ പ്രൈസിനനുസരിച്ചുള്ള ആ ഒരു മെറ്റീരിയലിന്റെ ഡിഫറൻസ് എന്തായാലും പ്രൊഡക്റ്റിന് ഉണ്ടാവും കേട്ടോ. ഈ പ്രൊഡക്റ്റിന് മാത്രമല്ല, എല്ലാ പ്രൊഡക്റ്റിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കാത്തിരുന്ന പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. കോഡ് സെറ്റ് ആണ്. 595-ന്റെ പ്രൊഡക്റ്റ് ആണ്. നല്ല ഭംഗിയുള്ള പ്രിന്റിലും കളേഴ്സിലാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ സൈസ് കേട്ടോ. കണ്ടാ, XL ആണ് സൈസ് വന്നിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ച് വന്നിട്ടുണ്ട്. അതിലും വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് ഉണ്ട്. ലെങ്ത് ഒക്കെ ഏകദേശം ഒരു 42 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനായിട്ടുള്ള ഇല്ല. കണ്ടാ, ഒരു ഷർട്ട് കോളർ ടൈപ്പ് ആണ്. പിന്നെ ഒന്ന് രണ്ട് ബട്ടൺ ഫ്രണ്ടിൽ ഓപ്പൺ ചെയ്യുക. പിന്നെ സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്ലീവ് ലെങ്ത് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കിലേക്ക് വരാൻ നേരത്ത് വേറെ സംഭവങ്ങളൊന്നുമില്ല. ഈ ഒരു ടൈപ്പ് തന്നെയാണ്. അത്യാവശ്യം ഈ ഒരു ലെങ്ത് റേഞ്ചാണ് വന്നിട്ടുള്ളത്. XL ആയാലും എടുത്താൽ മതി. XL അതിൽ 4XL എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് സൈസ് കൊടുത്തേക്കുന്നത്. പക്ഷേ ഇതിൻ്റെ സൈഡിൽ XL എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ XL ആയിരിക്കും ധൈര്യമായിട്ട് എടുക്കാം. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് നോക്കി ഒരു ഏകദേശം ഒരു 39 ഇഞ്ച് 38 ഇഞ്ചൊക്കെ ആ ഒരു ലെങ്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ച് ഉണ്ട്. അപ്പോൾ നല്ലൊരു കാഷ്വലായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഔട്ട്ഫിറ്റ് എന്ന് തന്നെ പറയാം. അപ്പോൾ വെറും നമ്മുടെ പ്രൈസ് എന്ന് വെച്ചാൽ 595ഓളം. 595-ന് കോഡ് സെറ്റ് ഒരുപാട് പേര് പ്രതീക്ഷിച്ചിരിക്കേണ്ടെന്ന് അറിയാം. അപ്പോൾ അവർക്കും കൂടി പറ്റിയിട്ടുള്ളൊരു അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പോൾ എങ്ങനെ വന്നാലും ഒരു കാഷ്വൽ ഔട്ട്ഫിറ്റ് വെയർ നിങ്ങൾക്ക് ഈ ഒരു ടോപ്പും പാൻറ്റും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടണ തന്നെ അടിപൊളി തന്നെയുണ്ട് കണ്ട. അപ്പോൾ നമുക്കിതൊന്നും വലിയ മാർജിൻ പ്രതീക്ഷിച്ച് ചെയ്യണ പ്രൊഡക്റ്റ് ഒന്നല്ല. ഇതൊക്കെ നമ്മൾ ഒരു അത്യാവശ്യം ഒരു കസ്റ്റമേഴ്സിനെ അട്രാക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലെവലിൽ കൊടുക്കണ ഒരു പ്രൈസ് റേഞ്ചും കൂടിയിട്ടാണ്. അപ്പോൾ ഇതൊന്നും ആരും പരീക്ഷണം പോലെ മാറ്റി വെക്കരുത്. കാരണം ഒരു പീസ് പോലും നമുക്ക് ബാലൻസ് ഇല്ലാണ്ട് സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിലൊന്നാണ് കേട്ടോ. കണ്ടാ, എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ് തന്നെയാണ്. നാല് നാല് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.